Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഞാനിങ്ങനെ നേരിട്ട് വന്നിങ്ങനെ പറയാനൊരു കാരണമുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാരണം, എൻ്റെ പഴയ ഫോൺ ചരമമടഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാരണം, ആ ഒരൊറ്റ കാരണം കൊണ്ട് പുതിയൊരു ഫോൺ കിട്ടി. മൂന്നാമത്തെ കാരണം ഒരു സോറി പറയാം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പഴയ ഫോൺ ചരമം അടഞ്ഞു എന്ന് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം രണ്ട് ദിവസമായി ഞാൻ നല്ല വീഡിയോസൊക്കെ ഇടുന്നില്ലല്ലോ. അതിനുള്ള മെയിൻ കാരണം ഇതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് തറയിലേക്ക് പോയി, ഡിസ്പ്ലേ എല്ലാം പോയി. അപ്പോൾ ഒരു ഒരു റിക്കവർ ചെയ്യണമെങ്കിൽ ഇനി എൻ്റെ ഷോറൂമിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതിൽ നല്ലത് അതിന് നല്ലൊരു റേറ്റ് ആവും എന്നറിഞ്ഞതിൽ അപ്പോൾ ഒരു പുതിയ ഫോൺ വാങ്ങാം എന്നായി. അപ്പോൾ അത് നമുക്കൊരു ഒരു കിട്ടിയൊരു അവസരമല്ലേ. ഈ മന്ത് എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് തന്നെ അത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അച്ചാച്ചനും പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു പുതിയ ഫോൺ അങ്ങ് വാങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പുതിയ ഫോൺ വാങ്ങി. ഇതാണ് Galaxy Samsung Galaxy F fifty four ആണ്, ഫൈവ് ജി ഫോണാണ് നമ്മൾ വാങ്ങിയത്. ഇത് ഓൺലൈൻ വഴി വാങ്ങിയാണ് കേട്ടോ. ഒരു ചെറിയൊരു പ്രോഡക്റ്റ് റിവ്യൂഡാണ് ഇത്. ഓൺലൈൻ വഴി flipkart വഴി നമ്മൾ വാങ്ങിയതാണ്. ഏകദേശം നമുക്കൊരു ട്വൻറ്റി ഫോർ തൗസൻഡ് ആയി ഈ ഫോണിന്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയും ബാറ്ററി ബാക്കപ്പും ഒക്കെയുള്ള നല്ലൊരു ഫോണാണ്. ഇതിൻ്റെ മോഡലും ഒക്കെ നല്ലതാണ് കേട്ടോ. എനിക്കിത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ ഞാൻ പറഞ്ഞില്ല പഴയ ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഫോണിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മൾ കുറേ റിവ്യൂ നോക്കി കേട്ടോ. റിവ്യൂ നോക്കിയാൽ നല്ലൊരു റിവ്യൂ ആയിരുന്നു ഇതിൽ കിട്ടിയത്. ഇപ്പോൾ ക്യാമറ ഇപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന വീഡിയോ ഈ ഫോണിലാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിത് കാണിച്ചത് ഇതിൻ്റെ കവറാണ് കേട്ടോ. കവർ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ചരമം അടഞ്ഞ നമ്മുടെ ഫോൺ ദാ ഇതാണ് കേട്ടോ. ആ പഴയ ഫോൺ ഞാൻ ഇതിനുള്ളിൽ വെച്ചിട്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഇത് പോയി ഒന്ന് ശരിയാക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഇതിങ്ങനെ ഇതിനകത്ത് തന്നെ ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് നമ്മുടെ പുതിയ ഫോണിലാണ് കേട്ടോ. എൻ്റെ പഴയ ഫോണും സാംസങ്ങിൻ്റെ തന്നെ അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെ ആയിരുന്നു അത് കേട്ടോ. പിന്നെ ചേഞ്ച് ചെയ്യണം ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം ആയി അത് ആയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ ഒന്ന് മാറ്റിയേക്കാം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു അവസരം കിട്ടിയത്. അച്ചാച്ചൻ വന്ന ഉടനെ ചോദിച്ചു, നീ മനഃപൂർവ്വം ചെയ്ത് അല്ലേടി എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ മനഃപൂർവ്വം ചെയ്തതല്ല, ഇത് കയ്യിൽ നിന്ന് തറയിൽ പോയതാണ്, അറിഞ്ഞില്ല സത്യത്തിൽ കേട്ടോ. അങ്ങനെ സംഭവിച്ചതാണ്. അങ്ങനെ നമ്മുടെ പഴയ ഫോൺ പോയി പുതിയ ഫോൺ കിട്ടി. പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ, നല്ലതാണ്. നിങ്ങൾക്ക് ഫോൺ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ സോറി പറയാനുള്ള കാരണം, നമ്മുടെ പഴയ ഫോണിലായിരുന്നു നമ്മുടെ എല്ലാ വീഡിയോസും കാര്യങ്ങളും ഫോണിനുള്ളിൽ തന്നെ സേവ്ഡ് ആയിരുന്നു കേട്ടോ. മെമ്മറി കാർഡ് അത്ര സ്പേസ് ഉള്ളതല്ലായിരുന്നു. അപ്പോൾ അതിൽ വലിയതായിട്ടൊന്നുമില്ലായിരുന്നു, പഴയ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ഫോട്ടോസും വീഡിയോസും എല്ലാം നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഈ ഫോൺ തറയെ വീണതിൻ്റെ അന്ന് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഒന്ന് നമ്മുടെ നന്ദി ഹിൽസിലേക്കുള്ള നമ്മുടെ ഒരു വ്ളോഗ്, ട്രാവൽ വ്ളോഗിൻ്റെ പാർട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. അത് രണ്ടെണ്ണേ ചെയ്തുള്ളൂ, ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടും എഡിറ്റ് ചെയ്ത് നമ്മൾ വോയിസും ഒക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഇനി എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതാണ് സോറി പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ നന്ദി ഹിൽസിലേക്കുള്ള ട്രാവൽ വ്ളോഗ് ഇനിയില്ല. അഥവാ ഇനി ഫോൺ നമ്മൾ ശരിയാക്കി കിട്ടുവാണെങ്കിൽ ഞാൻ ഇടാൻ നോക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വീഡിയോസ് കൂടെ അന്നേരം ചെയ്തിരുന്നു. അതൊന്നും ഇനി എടുക്കാൻ പറ്റ ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഇനി വേണമെങ്കിൽ അത് റീക്രിയേറ്റ് വീണ്ടും ചെയ്യണം. അതിൽ അപ്പോൾ പുതിയ വീഡിയോസൊക്കെ നമ്മുടെ ഫോണിലാക്കി ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ എടുത്ത് പുതിയ ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്നതും നമ്മുടെ കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരും. അപ്പോൾ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതിനൊരു സോറിയൂടെ പറയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ളത് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ഈ ഒറ്റൊരു വീഡിയോയിൽ മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറ്റിയ ഒരു ഹാപ്പിനെസ്സും സാഡ്നെസ്സും ഒരു പ്രോഡക്റ്റ് റിവ്യൂവും ഒക്കെ ഇതിനകത്തൂടെ നടത്തി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനി വരാം. അതുവരേക്കും ബായ്.